പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഏവർക്കും സ്വാഗതം. സ്വതന്ത്ര രാഷ്ട്രീയ വിശകലന രംഗത്ത്, നിഷ്പക്ഷ രാഷ്ട്രീയ വിശകലന രംഗത്ത് വളരെ നിസ്തുലമായ സംഭാവനകൾ അർപ്പിച്ച് കേരളീയരെ ഹർഷപുളകിതരാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വക്കീൽ സാറിൻ്റെ ഇടപെടലുകളെക്കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. അടുത്തയിടെ വിവാദമായ വേടൻ്റെ പ്രശ്നത്തിൽ തുടക്കത്തിൽ ഇടപെടാൻ അല്പം മടിച്ചു നിന്ന വക്കീല് അദ്ദേഹത്തിന് ആവേശം പകരുന്ന ചില ഘടകങ്ങൾ ആ വിഷയത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടപ്പോൾ അദ്ദേഹം രംഗത്ത് വന്നു. ഒരു muslim ഫാക്ടർ വേടൻ പ്രശ്നത്തിലും ഉൾക്കൊണ്ടിട്ടുണ്ട്. സർവോപരി muslim ഫാക്ടർ മാത്രമല്ല, ഒരു ജിഹാദി കമ്മ്യൂണിസ്റ്റ് കോമ്പിനേഷൻ്റെ ഒരു പരിപ്രേക്ഷ്യത്തിൽ ആ വിഷയത്തെ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് വക്കീൽ സാറ് കണ്ടെത്തിയതോടുകൂടി പിന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ ഉല്ലാസപ്പൂത്തിരികളങ്ങ് വിരിയാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം വിശകലനവുമായി നമ്മുടെ ചാനലിൽ വന്നിട്ട് പറഞ്ഞു, വേടൻ അയാൾ ഫലസ്തീൻ ജിഹാദികളുടെ ഫലസ്തീൻ വിമോചനത്തിൻ്റെ വക്താവാണ്. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ, അതായത് ഈ റാപ്പ് സംഗീതം, റാപ്പ് സംഗീത കലാകാരനാണല്ലോ ഈ വേടൻ. അപ്പോൾ റാപ്പ് സംഗീതത്തിന് ഒരു രാഷ്ട്രീയമായ പ്രതിരോധത്തിൻ്റെയും പ്രതികരണത്തിൻ്റേതുമായ ഒരു പ്രതലമുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഈ റാപ്പ് സംഗീതം ആഫ്രിക്കൻ നാടുകളിലും മറ്റുമൊക്കെ ആവിർഭവിക്കുന്നത് തന്നെ. വളരെ വേഗത്തിൽ താളാത്മകമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുക, ആ ശബ്ദങ്ങളിലൂടെ പ്രകാശിതമാകുന്ന വരികൾ ചിലപ്പോൾ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങൾ ഉൾച്ചേർന്നതായിരിക്കും. അങ്ങനെ വേടൻ്റെ പല പരിപാടികളിലും ഫലസ്തീൻ വിമോചന പോരാട്ടത്തെ സംബന്ധിച്ചും യാസർ അറാഫത്തിനെ കുറിച്ചുമൊക്കെ പരാമർശിക്കുന്നുള്ള ഉണ്ട് എന്ന് കണ്ടപ്പോൾ നമ്മുടെ വക്കീൽ സടകുടഞ്ഞെഴുന്നേറ്റു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തുടക്കത്തിൽ വേടനെതിരെ കേസെടുക്കാനും മറ്റുമൊക്കെ തയ്യാറായ കേരള സർക്കാർ, നമ്മുടെ സി പി എം ഒക്കെ വേടനെ സ്വാ സ്വാംശീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന തരത്തിൽ, പ്രത്യേകിച്ചും ഗോവിന്ദ മാസ്റ്ററൊക്കെ വേടന് അനുകൂലമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതോടുകൂടി വക്കീലിന് മനസ്സിലായി തനിക്ക് വളരെ സ്വാദിഷ്ടമായ, തനിക്ക് പ്രിയങ്കരമായ പലഹാരം ആ ജിഹാദി കമ്മ്യൂണിസ്റ്റ് കോമ്പിനേഷൻ ഈ വിഷയത്തിനുണ്ട്. ഉടനെ തന്നെ വേടനെതിരെ വക്കീൽ സാറ് വെച്ചലക്കാൻ തുടങ്ങി.
അതായത് വേടനെതിരെ നടപടിയെടുക്കുന്നതിൽ കാണിക്കുന്ന ഏത് ഉദാസീനതയും നമ്മുടെ തലമുറയ്ക്ക്, നമ്മുടെ യുവ തലമുറയിൽ കഞ്ചാവ് വ്യാപിപ്പിക്കുന്നതിന് സഹായകമായ നിലപാടായി പോകും. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ഇത് മാത്രമല്ല, വക്കീല് കോരിത്തരിച്ചു പോയത് എന്താന്ന് വെച്ചാൽ മീഡിയ വണ്ണിൻ്റെ അടുപ്പൂട്ടി ചർച്ചയിൽ വേടൻ എന്ന ആ ഒരു പരിവർത്തനദാഹിയായ വിപ്ലവകാരിയായ സംഗീതജ്ഞനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ചർച്ച കൂടി വന്നു. അപ്പം പിന്നെ വക്കീലിന് തീരെ ഇരിക്കെ പുറതിയില്ലാതെയായി. അപ്പോൾ ഇതാണ് വക്കീലിൻ്റെ രീതി. അത് ഇതിൽ വേടൻ്റെ വിഷയത്തിൽ മാത്രമല്ല, ഈ അടുത്തയിട നമ്മുടെ എം സ്വരാജ് യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാനവികമായ ഒരു നിലപാട് തറയിൽ നിന്നുകൊണ്ട് യുദ്ധത്തോടുള്ള ഒരു തൊഴിലാളി വർഗ വീക്ഷണമുള്ള ഒരാളുടെ അഭിപ്രായങ്ങൾ ഒരു രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ എം സ്വരാജ് പ്രകാശിപ്പിക്കുകയുണ്ടായി. അപ്പോൾ വക്കീൽ സാറ് അവിടെയും ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, സ്വരാജ് മുമ്പ് ഹമാസിനെ, വക്കീലിൻ്റെ ഇഷ്ടവിഷയമാണ്, അപ്പോൾ സ്വരാജിനെ കൈകാര്യം ചെയ്യാൻ വക്കീലിന് ഇഷ്ടമാ ഇഷ്ട വളരെ പ്രിയങ്കരമായ എല്ലാ ഘടകങ്ങളും അവിടെ ഒത്തുവന്നു. അവിടെ ഹമാസിനെ മുമ്പ് അനുകൂലിച്ചിട്ടുള്ള ആളാണ് സ്വരാജ്. അതുമാത്രോ, സ്വരാജിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മീഡിയ വണ്ണിൽ ചർച്ച നടത്തി. അപ്പം പിന്നെ വക്കീലിൻ്റെ നാവിലൂടെ അതാ വരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ കേന്ദ്ര അമീർ, കേരള അമീർ എല്ലാം വന്നു. അങ്ങനെ ചക്കരപ്പന്തലിൽ തേന്മഴ പെയ്ത പോലെയായി വക്കീൽ. ഇതുപോലെ തന്നെ ഈ സമീപകാലത്ത് യുദ്ധത്തെക്കുറിച്ച് മീഡിയ വണ്ണിൽ ഒരു ചർച്ച വന്നു. മീഡിയ വണ്ണിൽ ചർച്ച വന്നപ്പോൾ വക്കീൽ നോക്കിയിരിക്കണത് ഇവന്മാർ ശത്രു രാജ്യത്തിന് അനുകൂലമായിട്ട് എന്തെങ്കിലും പറയണം, ഇവർ മാതൃഭൂമിക്ക് അനുകൂലമായി ഇന്ത്യക്ക് അനുകൂലമായി ഇവരൊന്നും പറയരുത് എന്നുള്ളതാണ് വക്കീലിൻ്റെ വെച്ചുകെട്ട്. പക്ഷേ ചാനലുകാർ സ്വാഭാവികമായും ഇന്ത്യയുടെ മുന്നേറ്റത്തിൽ അഭിമാനം പ്രകടിപ്പിച്ചുകൊണ്ടും ആവേശം പ്രകടിപ്പിച്ചുകൊണ്ടും ഉള്ള വാർത്ത അവതരിപ്പിച്ചു, അവലോകനങ്ങൾ അവതരിപ്പിച്ചു. അത് വക്കീലിന് ഇഷ്ടപ്പെട്ടില്ല. കാരണം വക്കീലിൻ്റെ ആവശ്യം ഇവർ ശത്രു രാഷ്ട്ര രാഷ്ട്രത്തെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ വക്കീലിൻ്റെ ഭാഷ്യം എന്തായെന്നറിയാവോ? ഇവരുടെ ഉള്ളിൽ ശത്രു രാജ്യത്തോടുള്ള സ്നേഹമാണുള്ളത്. പക്ഷേ അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ പൂട്ടിക്കെട്ടും, എൻ ഐ എ വരും. അപ്പോൾ അതുകൊണ്ട് നിർബന്ധിതാവസ്ഥയിൽ ഇവർ ഇന്ത്യയെ അനുകൂലിച്ച് സംസാരിച്ചതാണ്. ഇവരുടെ ഉള്ളിലുള്ളത് അയൽ രാജ്യത്തോടുള്ള സ്നേഹമാണ് എന്നായിരുന്നു വക്കീലിൻ്റെ വ്യാഖ്യാനം. അപ്പോൾ ഈ വക്കീലിനെയൊക്കെ ചാട്ടവാറ് ചാണകത്തിൽ മുക്കിയിട്ട് അടിക്കണം എന്ന് ഇന്ത്യൻ നീതിന്യായ എന്താണ് നീതിന്യായ സംഹിത, ഇന്ത്യൻ നീതിന്യായ സംഹിതയിൽ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു ശിക്ഷ ആരും നിർദ്ദേശിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആരും നിർദ്ദേശിക്കരുത്. നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ വക്കീൽ വിചാരിച്ചിട്ടുള്ളത് വക്കീലല്ലാത്ത എല്ലാവരും വെറും കപ്പക്കിഴങ്ങും ചക്കക്കുരും ഒക്കെയാണ് തിന്നണത്, അരിയാഹാരം ആരും കഴിക്കുന്നില്ല എന്നാണ് വക്കീലിൻ്റെ വിചാരം. എൻ്റെ പൊന്നു വക്കീലെ, ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാവും. വക്കീലിന് മാത്രമല്ല ബുദ്ധിയുള്ളൂ. അതുകൊണ്ട് എന്തിനേയും ഒരു ജിഹാദിയിൽ കൊണ്ടുപോയി കെട്ടി, കമ്മ്യൂണിസത്തിൽ കൊണ്ടുപോയി കെട്ടി. ഇത് തന്നെയാണ് എച്ച് സലാമിൻ്റെ പേര് കേൾക്കുമ്പോൾ വക്കീലിന് സഹിക്കാൻ പാടില്ല. കരീമുക്കാട് എളമരം കരീമുക്കാട് പേര് കേൾക്കുമ്പോൾ വക്കീലിന് സഹിക്കാൻ പാടില്ല. ശംഷീറിൻ്റെ പേര് കേൾക്കുമ്പോൾ വക്കീലിന് സഹിക്കാൻ പാടില്ല. റിയാസിൻ്റെ പേര് കേൾക്കുമ്പോൾ വക്കീലിന് സഹിക്കാൻ പാടില്ല. വക്കീലിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയല്ല, അമ്മോശനാണ്. അമ്മോശനാണ് മൂപ്പരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇങ്ങനെയൊക്കെ രാഷ്ട്രീയ വിശകലനം വളരെ നിഷ്പക്ഷമായി വളരെ സ്വതന്ത്രമായി അവതരിപ്പിക്കുന്ന ഈ വക്കീൽ നമ്മുടെ സാംസ്കാരിക കേരളത്തിൻ്റെ അഭിമാനമാണ്. നമ്മുടെ സാംസ്കാരിക രാഷ്ട്രീയ കേരളത്തിൻ്റെ തിലകക്കുറിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ലാത്തതാകുന്നു.